അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Very good morning to all. ഇന്ന് പനിയെ വളരെയേറെ ഭയത്തോടു കൂടി കാണുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ പനിയെ അത്ര കണ്ട് ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? മെഡിക്കൽ സയൻസ് തന്നെ പറയുന്നത് പനി എന്നത് ശരീരത്തിലെ ഏറ്റവും ഉന്നതമായ പ്രവർത്തനമാണ് എന്നാണ്. എന്നാൽ ആരോഗ്യ മേഖലകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ പനിയെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളും പ്രചാരങ്ങളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ പനി എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ പുറന്തള്ളാൻ ശരീരം തന്നെ ഉഷ്ണം സ്വീകരിക്കുകയും ചൂട് സ്വീകരിക്കുകയും അതുവഴി ചുമ പോലെയുള്ള ഇതര പ്രവർത്തനങ്ങളിലൂടെ മാലിന്യങ്ങളെ പുറന്തള്ളുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ പനിയെയും ചുമയെയും രോഗമായി തെറ്റിദ്ധരിക്കുകയും പാരസെറ്റാമോളുകളും ആൻറ്റിബയോട്ടിക്കുകളും ഇഞ്ചക്ഷനുകളുമൊക്കെ ഉപയോഗിച്ച് പനിയെ മാറ്റുകയും ചെയ്യുന്നു. എന്നാൽ അസുഖമായിട്ടുള്ള കഫത്തെയും അതുപോലെയുള്ള മാലിന്യങ്ങളെയും കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അത് ശരീരത്തിൽ അടിഞ്ഞു കൂടുകയും ചെയ്യുന്നു. മുൻകാലങ്ങളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ പനിയെ ആളുകൾ കൃത്യമായി പരിചരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രതിരോധ പ്രവർത്തനങ്ങളായ പനിയെയും ചുമയെയും യാതൊരു തരത്തിലും തടസ്സം സൃഷ്ടിക്കാത്ത രൂപത്തിൽ ചുക്ക് കാപ്പ് കുടിച്ചുകൊണ്ട് അല്ലെങ്കിൽ തേൻ കഴിച്ചുകൊണ്ട് ആവി പിടിച്ചുകൊണ്ട് പനിയെ പരിചരിക്കുന്ന ഒരു രീതി ആളുകൾക്കുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് Acupuncture ചികിത്സയ്ക്ക് വരുന്ന രോഗികളോട് പറയാറുള്ളത് അര ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ചെറുനാരങ്ങയും കുരുമുളക് പൊടിയും തേനും മിക്സ് ചെയ്തുകൊണ്ട് കഴിക്കാനാണ് നിർദ്ദേശിക്കാറുള്ളത്. നിങ്ങളും ഈ രൂപത്തിൽ മെഡിസിനുകൾ ഒഴിവാക്കി പനിയെ പരിചരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുക. മെഡിസിനുകളും ഇഞ്ചക്ഷനുകളും നിരന്തരമായി എടുക്കുന്ന ആളുകൾക്ക് വരാൻ പോകുന്ന ദോഷങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെ സംബന്ധിച്ച് പനിയും മറ്റു രോഗങ്ങളും വരുമ്പോൾ മരുന്ന് കഴിക്കാതെ പരിചരിക്കുന്ന ആളുകൾക്കുള്ള ഗുണങ്ങളെ സംബന്ധിച്ച് അടുത്ത വീഡിയോയിൽ നമ്മൾ സംസാരിക്കും. അതുവരെയും എല്ലാവർക്കും സർവ ആയുരാരോഗ്യ സൗഖ്യവും മനസ്സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you.